തിരുവൈരാണിക്കുളം നടതുറപ്പ് മഹോത്സവം സമാപിക്കുവാൻ ഒരുങ്ങുമ്പോൾ ശ്രീ പാർവതിദേവിയെ ദർശിക്കുവാൻ ഭക്തജനപ്രവാഹം. കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവൈരാണിക്കുളം ഗ്രാമം ഭക്ത ജനനിബിഡമായതോടെ ജനറൽ വെർച്വൽ ക്യൂ ഗ്രൗണ്ടുകൾ നിറഞ്ഞു കവിഞ്ഞു. ക്ഷേത്ര ട്രസ്റ്റിന്റെ കൃത്യമായ ആസൂത്രണത്തിലൂടെ വർദ്ധിക്കുന്ന തിരക്ക് മണിക്കൂറുകൾക്കുള്ളിൽ നിയന്ത്രണ വിധേയമാക്കി സുഗമമായ ദർശനം ഉറപ്പാക്കി.
ഉമാമഹേശ്വരന്മാരുടെ അനുഗ്രഹം കൊണ്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുകൾ കൂടാതെ ഇത്രയധികം ഭക്തജനങ്ങളെ വളരെ ഭംഗിപൂർവം ദർശനം നടത്താനായിട്ട് നമുക്ക് കഴിഞ്ഞു. ഈ ഗ്രാമം മുഴുവൻ ക്യൂ നിന്നാണ് ഭക്തജനങ്ങൾ ആറും എട്ടും മണിക്കൂർ നിന്നാണ് ദർശനം നടത്തിയത്. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ക്യൂവിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം, ബിസ്ക്കറ്റ്, അങ്ങനെയുള്ള സൗകര്യങ്ങൾ മറ്റ് എല്ലാം ക്ഷേത്ര ട്രസ്റ്റ് അവർക്ക് നൽകുകയുണ്ടായി. ഒരു മനുഷ്യനും അധികം ബുദ്ധിമുട്ടില്ലാത്ത, എന്നാൽ കാലാവസ്ഥയുടെ ചൂട്, ഈ വേനൽച്ചൂടിൻ്റെ ബുദ്ധിമുട്ട് ഏൽക്കാതിരിക്കാൻ നമ്മൾ പന്തൽ നിർമ്മിച്ചിരുന്നു. അപൂർവം വന്ന ഈ അത്യപൂർവമായിട്ട് വന്ന ഈ തിരക്ക് മറ്റു പന്തലുകൾ വിട്ട് പുറത്തേക്ക് പോകേണ്ടി വന്നതിൽ നമ്മൾ ഖേദിക്കുന്നു.
സി സി ടി വി സഹായത്തോടെ കൺട്രോൾ റൂമിൽ നിന്നുമുള്ള നിർദ്ദേശമനുസരിച്ച് പോലീസ്, സെക്യൂരിറ്റി ഗാർഡുകൾ, വോളണ്ടിയർമാർ എന്നിവർ സേവനമനുഷ്ഠിക്കുന്നു. ക്യൂ പന്തലിൽ കുടിവെള്ളം, ശീതളപാനീയം, ലഘുഭക്ഷണം എന്നിവയും വിതരണം ചെയ്യുന്നു. ഭക്തർക്കായി ഒരുക്കിയ അന്നദാനം ഏറെ ആശ്വാസകരമാണ്.
ഈ നടതുറപ്പ് മഹോത്സവം വിജയപ്രദമാക്കുന്നതിന് വേണ്ടി സഹായിച്ച സംസ്ഥാന ഗവൺമെൻറ്റിനും വിശിഷ്യ സംസ്ഥാന ദേവസ്വം വകുപ്പ് മന്ത്രി Shri V N Vasavan, Aluva M L A Shri Anwar Sadath, നമ്മുടെ ജില്ലാ collector G Priyanka I A S, Aluva rural S P A Hemalatha I P S, A S P Harshit Meena, Kalady S I Bipin sir, C I Anil T Meppilly തുടങ്ങി വിവിധ മേഖലകളിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരോട് ക്ഷേത്ര ട്രസ്റ്റിനുള്ള നന്ദി അറിയിക്കുകയാണ്. കൂടാതെ ഈ പന്ത്രണ്ട് ദിവസവും അതിനു മുമ്പും നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ നടതുറപ്പ് മഹോത്സവം ഈ നാട് മുഴുവൻ അറിയിക്കുവാൻ നമ്മളുടെ ഒപ്പം മുൻ മുൻപിൽ നിന്ന ദൃശ്യമാധ്യമ സുഹൃത്തുക്കൾക്കും ക്ഷേത്ര ട്രസ്റ്റിൻ്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു. കൂടാതെ ഈ നടതുറപ്പ് മഹോത്സവത്തിന് വേണ്ടി നിരവധി പേരുടെ പ്രയത്നങ്ങളുണ്ടായിട്ടുണ്ട്. അത് വാളണ്ടിയേഴ്സായാലും സെക്യൂരിറ്റി, അങ്ങനെ വിവിധ മേഖലകളിലുള്ള ക്യാൻറ്റീൻ പ്രവർത്തനത്തിന് വേണ്ടി, അന്നദാനം നടത്തുന്നതിന് വേണ്ടി, ഇതെല്ലാം പാചകം ചെയ്യുന്നതിനും ഇതിന് ഇത് ഇതിൻ്റെ കൂടെ പ്രവർത്തിച്ച എല്ലാവരെയും തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്ര ട്രസ്റ്റിന് വേണ്ടി ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
വെർച്വൽ ക്യൂ ബുക്കിംഗ് രണ്ടര ലക്ഷം കവിഞ്ഞതായും ടൂർ ഓപ്പറേറ്റർമാർക്കും കെ എസ് ആർ ടി സിക്കുമുള്ള ബുക്കിംഗ് സൗകര്യം ഭക്തർ പ്രയോജനപ്പെടുത്തിയതായും ഭാരവാഹികൾ അറിയിച്ചു. പ്രധാന വഴിപാടായ മഞ്ഞൾപ്പറ ഒരു ലക്ഷം പിന്നിട്ടു. അപ്പം, അരവണ, അവൽ പ്രസാദങ്ങൾക്കും ആവശ്യക്കാർ ഏറെയാണ്. ജനുവരി പതിമൂന്നിന് രാത്രി നടയടയ്ക്കുന്നതോടെ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന നടതുറപ്പ് ഉത്സവത്തിന് സമാപനമാകും.